दशकम पंदरंड स्लोकम एवुर्थव प्रसारि परिधूम्र विधूतरोमा प्रोत्क्षिप्षित्वाल अधिर्वान्मुख खोर्यर्खोनहा तूर्ना प्रदिर्न जलदा परिपूर्न अन्तर्जलं ततनुसङ्कुलमक्रचक्रं भ्राम्यतिमिलकुलं कलुषोमिमालन् आविष्य भीषणरवेणरसातलस्थान् आकम्पयन्वसुमदीमगवेषयस्त्वम् ऊर्ध्वप्रसारि परिधूम्रविधूतरोमा समस्तपदम् ऊर्ध्व प्रसारी परिधूम्र विधूत रोमा प्रोक्षिप्त वालति अवांगमुख घोर कोण प्रोक्षिप्त वालतिरवांगमुख घोर कोण प्रोक्षिप्त अवांगुखा खोरा खोना तूर्ण प्रदीर्ण जलना का पादिकुरना दक्षा स्तोत्रेण मुनीन शिशिरयन अवतेरिता तुम शिशिरयन नवतेरिता अवतेरिता അന്തർജലു സമുലകുലം കലുഷോമാല ആവിശ്യ ഭീഷണരവേണ രസ ആകമ്പയൻ ആറാവത് ശ്ലോകത്തിൽ വരാഹമൂർത്തി കീഴ ഗുദിച്ചാരൊലിച്ചെന്ന ഗുദിച്ചാലൊലിച്ചെന്ന വരാഹമൂർത്തിയോട് എപ്പി കുതിച്ചങ്കും അവരെ വർണ്ണന ത്വം പരിധൂമ്ര അവാങ്മുഖ പണറെങ്കിൽ എന്താ രോമമെല്ലാം ചെമ്പോട് കളറായിരുന്നതാ അത് ആടറത മേലെല്ലാം നിറയെ രോമങ്ങൾ ചെമ്പ് കളറിലെ രോമങ്ങൾ അതപ്പടി മൂപ്പണ്ണിന്തേ ഇരിക്കാം അതക്കപ്പറം ഇത് പെറ്റനിമൽസ് എല്ലാം ഇപ്പം ഓടർത്തന്നെ ബാല് വശന്ത ഇരിക്കും അതേമാതിരി ഇങ്ക വാല് മേലെ നിക്കറതാവാങ്മുഖോരഘോണ നാസികയെ പാത്താലേ ഭയമായിരിക്കാം അപ്പോഴൊരു നാസിക ഭയങ്കരമായ നാസിക അതോടെ തൂർണ പ്രതീർണ ജലദ അങ്ങനെന്ത് കുതിക്കറ സമയത്തിൽ മേഘങ്ങളെല്ലാം കഷ്ണം കഷ്ണമാ പോയിടൂർണ ദക്ഷിണ സ്തോത്രീൻ മുനീൻ അപ്പോൾ അപ്പടി മേഘങ്ങളെ എല്ലാത്തെയും കട്ട് പണ്ണിന്തറങ്ങി വറുത്തെ മുനിമാരെല്ലാം അങ്ങ് സ്തുതി പണ്ണിന്നിരുന്നാളേ അവളെ പാത്ത് കണ്ണാൽ ഒരു കണ്ണാൽ ഒരു പാർവപാത്ത പാത്തതും അവൾക്കെല്ലാം സന്തോഷമാ ഭഗവാനോടെ എന്താ പാർവ കടച്ചയിലെ മുനിമാർക്കെല്ലാം സന്തോഷം ആച്ചു അപ്പടിയേ കീഴ കുതിക്കറ അടുത്തത് എന്താ ഭൂമി എങ്കിലും തേടപ്പെട്ടതാക്കും എട്ടാമത് ശ്ലോകം ത്വം തങ്കുലക്ര ചക്രം ഭ്രാമ്യ തിമിങ്കിലുലം കലുഷോർമ്മിമാലം അങ്ങനെയെന്ത് എന്താ വറ സമയത്തിൽ അപ്പഴേ എന്താ ജലത്തില് ഏറുന്നതും അങ്ങ് മുതലകൾ പെരിയൊരു കല്ലേതാ നമ്മൾ തൂക്കി ഒരു കുളത്തിലയോ ഒരു നദിയിലോ പോട്ടോ മന അങ്ങരിക്കപ്പെട്ട എന്താ ജന്തുക്കളെല്ലാം എന്നെ വണ്ണം ഭയങ്കര നന്ദിപ്പൊക്കെല്ലാം ഓടിപ്പോകും അതേമാതിരി ഒരു പെരിയൊരു മലയോട് സൈസക്ക് ഇരിക്കപ്പെട്ട ഭഗവാനാക്കി ഇങ്ങനെ കുതിക്കറ തണ്ണി അതും ഇത്രയും ഹൈറ്റിലേന്ത് കുതിക്കറ അപ്പ എന്നാ വെച്ച് അന്ത ജലത്തിലിരിക്കപ്പെട്ട മുതലകളെല്ലാം എന്നാ പറയെല്ലാം ഓടിപ്പോയിടത് അതക്കപ്പറം തിമിങ്കലം തിമിങ്കലംന്ന് എന്നാ പിരിശാരിക്കും അന്തതിമിങ്കലവും കൂടി എന്നാ പറ ഭയപ്പെടരുത് ഇപ്പ എന്താ ഇവ എല്ലാം എന്താ അത് കൊള്ളിരിക്കപ്പെട്ട ജലത്തിൽ ഇരിക്കപ്പെട്ട ജീവികളെല്ലാം ഇപ്പൊ അങ്ങനെ പാത്തു ഓടർത്ത് വേവ്സ് വന്ന് ഹൈ ആയിരിക്കാം കലുഷോർമിമാല വേവ് വന്ന് കലുഷമാ അതിനകത്ത് രേവ് ജാസ്തിയായിരിക്കും അന്തർജലം ആവശ്യ അപ്പ ജലത്തക്കുള്ള ഇറങ്ങി പോയി ഭീഷണര വേണ രസാതാൻ ആകമ്പയൻ ഭയങ്കരമായ ചത്തം പൊട്ടിന്തൊക്കുമ്പോൾ അങ്ങനെ ഗർജനം മണ്ണിന്താക്കുമ്പോൾ പോരാ അതൊക്കെ ഇട്ടിട്ട് രസാതലസ്ഥാൻ പാതാളത്തിലിരിക്കപ്പെട്ട ആളുകളെല്ലാം ഭയപ്പെടാറാണ് നടുങ്കറാള നേരത്തെ ജനലോകം തപോലോകമെല്ലാം ഭയപ്പെട്ട ഇപ്പോ പാതാളത്തിലുള്ളവാളും ഭയപ്പെട ആകമ്പയൻ പോയി ഭൂമിയ തേടാർ ഹരേ കൃഷ്ണ